ഹായ്, ഹാർട്ട് ഷേപ്പിൽ തന്നെ വരുന്ന റിങ്സ് ആയാലും പെൻഡൻസ് ആയാലും നെക്ക് പീസസ് ആയാലും എല്ലാവർക്കും വെയർ ചെയ്യാൻ ഒരു താല്പര്യമാണല്ലോ. കാരണം എന്താ, ആ ഡിസൈൻസ് ഔട്ട്ഡേറ്റഡ് ആവാത്ത കാരണമാണ്. അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നാല് ഡിഫറെന്റ് പാറ്റേൺസിൽ വരുന്ന നെക്ക് പീസസ് ആണ്, ആ ഡയമണ്ട്സിൽ. അപ്പൊ വെറും ട്വന്റി ത്രീ തൗസൻഡിലാണ് സ്റ്റാർട്ട് ചെയ്യണ ഈ ഒരു നെക്ക് പീസസ് എന്റെ കയ്യിലിരിക്കുന്നത്. തിൻ ചെയിൻമേ ഒരു നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഡയമണ്ട് ലോക്കറ്റ്, ഡയമണ്ട് പെൻഡന്റ് ആണ്. ഉള്ളിൽ ചെറിയൊരു ഡയമണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് വരുന്നത് രണ്ടര ഗ്രാം ആണ്. അടുത്ത കളക്ഷൻ നോക്കി നിങ്ങൾ, ഒരു ഒരു ഡിഫറെന്റ് പാറ്റേൺ, ഒരു സ്ലീപ്പിംഗ് ഹാർട്ട് പോലെയാണ് ഇതിന്റെ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. ചെറിയൊരു ഒരു സൈഡിലെ ഡയമണ്ട്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് അത് നല്ല തിൻ ആയിട്ടുള്ള ചെയിൻമയാണ് ഇതിന്റെ ഒരു വർക്ക് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടില്ലേ? നമുക്ക് പാർട്ടി വെയറിന് പോവാണെങ്കിലും ഡെയിലി വെയറിനാണെങ്കിലും ഒക്കെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും. രണ്ടര ഗ്രാമിലാണ് ഇതിന്റെ വെയിറ്റ്. ഇത് ഇൻഫിനിറ്റി പ്ലസ് ഹാർട്ട് ആണ് ഇതിന്റെ ഒരു പെൻഡന്റ് വന്നിട്ടുള്ളത്. ഇതൊരു തിൻ ചെയിൻമയാണ് ഇത് വന്നിട്ടുള്ളത്. ഹാർട്ടുമയാണ് ആ ഡയമണ്ട്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് എണ്ണൂറ്റി അറുപതാണ് ഇതിന്റെ ഒരു വെയിറ്റ്. ഇതിന്റെ എമൗണ്ട് വന്നിട്ടുള്ളത് മുപ്പതിന് മുപ്പത്തയ്യായിരം ആണ് ഈ ഒരു നെക്ക് പീസിന്റെ എമൗണ്ട് വന്നിട്ടുള്ളത്. ലാസ്റ്റ് നെക്ലസ് വന്നിട്ടുള്ളത് ഒരു മൂന്ന് ഹാർട്ട് ജോയിൻ ചെയ്തിട്ടാണ്. സെന്ററിലത്തെ ഹാർട്ടാണ് ഡയമണ്ട് സെറ്റിങ്സ് വന്നിട്ടുള്ളത്. ഇതും തിൻ ചെയിൻമ തന്നെയാണ് ഇത് ഈ ഒരു നെക്ലസ് വന്നിട്ടുള്ളത്. രണ്ട് എഴുന്നൂറ്റി പത്താണ് ഇതിന്റെ വെയിറ്റ്. അപ്പോ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ അഡ്വാൻസ് ബുക്കിംഗിന്റെ ഓഫർ പോണ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പർച്ചേസും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പുറകുവശം പള്ളിക്കുളം റോട്ടിൽ കാളിയം സെന്ററിന് ഓപ്പോസിറ്റ് ആണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.